കോഴിക്കോട് നഗരത്തിലെ കടകളിൽ മോഷണം നടത്തിയിരുന്ന അന്തർജില്ലാ മോഷ്ടാവ് പിടിയിൽ. പള്ളിക്കൽ ബസാർ സ്വദേശി പ്രവീൺ ഒടയോളയാണ് റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ പിടിയിലായത്. സി സി ടി വി സ്ഥാപിക്കാത്ത ചെറിയ കടകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ മോഷണം.
സി സി ടി വി സ്ഥാപിക്കാത്ത ചെറുകടകളാണ് പ്രതിയുടെ ലക്ഷ്യം. ബൈക്കിൽ കറങ്ങി കടകൾ സ്കെച്ച് ചെയ്യും. ഓടിളക്കി കടയ്ക്കകത്ത് കടക്കും. കയ്യിൽ കരുതിയ ടൂൾസ് ഉപയോഗിച്ച് പെൻസിൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ മേശ കുത്തി തുറന്ന് മോഷണം. ഇതാണ് പതിവ് രീതി. മാവൂരിലെ ടൈലറിംഗ് ഷോപ്പിലും തൊട്ടടുത്തുള്ള പച്ചക്കറി കടയിലും കഴിഞ്ഞ ആഴ്ചയാണ് മോഷണം നടന്നത്. ചുമരിൽ അള്ളിപ്പിടിച്ച് കയറി വിടവിലൂടെ അകത്ത് കടന്ന പ്രതി കടയിൽ സൂക്ഷിച്ച അൻപതിനായിരം രൂപ മോഷ്ടിച്ചു. മുൻകാല ക്രൈം ഫയലുകളിൽ അന്വേഷണം നടത്തുന്നതിനിടെ പ്രദേശവാസിയായ യുവാവ് മുങ്ങിയ വിവരം പോലീസിന് ലഭിച്ചതോടെ കേസിൽ നിർണായക വഴിത്തിരിവായി. സിറ്റി ക്രൈം സ്ക്വാഡിന്റെ അന്വേഷണത്തിൽ സെൻട്രിംഗ് ജോലിക്ക് പോകാറുള്ള പ്രതി എറണാകുളം, തൃശൂർ ജില്ലകളിലും ജോലി ചെയ്തതായി പോലീസ് കണ്ടെത്തി. പ്രതി ഗോവയിലേക്ക് കടന്നതായും സൂചന ലഭിച്ചു. പ്രതിയുടെ നീക്കങ്ങൾ രഹസ്യമായി നിരീക്ഷിക്കുന്നതിനിടെ ഗോവയിൽ നിന്നും ട്രെയിൻ മാർഗം കോഴിക്കോടെത്തിയ പ്രതിയെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അന്വേഷണ സംഘം പിടികൂടി. പള്ളിക്കൽ ബസാർ സ്വദേശി പ്രവീൺ ഒടയോളയാണ് പിടിയിലായത്. ആഡംബര ജീവിതത്തിനായാണ് പ്രതി മോഷണം നടത്തിയത്.